ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും കൽപ്പറ്റയിലെ പുത്തൂർ വയൽ PO Bhavan ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക് സ്നേഹപൂർവം വാത്സല്യപൂർവം ഞാൻ സ്വാഗതം അരുളുന്നു. ഇതൊരു നന്മയാണ്. പുലർകാലത്ത് വെളുപ്പിന് 3 മണിക്ക് എഴുന്നേറ്റ് കെട്ടപ്പെട്ട ഈശോയെ കണി കണ്ട് ഈശോയുടെ തിരുമുഖം കണി കണ്ടുകൊണ്ട് ഒരു ജീവിതം ആരംഭിക്കുക. ഇതിൽ പരം ഭാഗ്യം എന്തുണ്ട്? അതുകൊണ്ട് കുടുംബങ്ങളെല്ലാവരും ഒന്ന് ചേർന്ന് നിന്നേ. ഇതൊരു വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണമാണ്. ആരൊക്കെ എൻ്റെ സഹനം ധ്യാനിച്ചുകൊണ്ട് പുലർകാലത്ത് എന്നോടൊപ്പം നിൽക്കുന്നു, അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കും. ഇതാണ് അവിടുത്തെ വാഗ്ദാനം. നമുക്ക് സന്തോഷത്തോടെ നിൽക്കാം. ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 34-ാം തിരുവചനം നമുക്കിന്ന് ധ്യാനിക്കാം. സുഖലോലുപത, മദ്യാസക്തി, ജീവിതവ്യഗ്രത ഇവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാകുകയും ആ ദിവസം ഒരു കെണി പോലെ നിങ്ങളെ വിഴുങ്ങുകയും ചെയ്യാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുവിൻ, നിങ്ങൾ സൂക്ഷിക്കുവിൻ. സുഖലോലുപത, മദ്യ ആസക്തി, ദുർബലത, ജീവിതത്തോടുള്ള വ്യഗ്രത ഇവയൊക്കെ നമ്മുടെ മനസ്സിനെ ദുർബലമാക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ നോഹയുടെ കാലത്തെന്നതുപോലെ അത് സംഭവിക്കുകയും ചെയ്യും. പെട്ടെന്നാണ് പ്രളയം, പെട്ടെന്നാണ് എല്ലാത്തിനും ഒരു പരിസമാപ്തി ഉണ്ടാവുക. ഒരുങ്ങിയിരിക്കുക, അതാണ് വചനം പറയുന്നത്. നമുക്ക് ഈ പുലർകാലത്ത് കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിൽ നിന്നുകൊണ്ട് കുടുംബത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിയാലോ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പങ്കാളിക്കും കൂടെ നിൽക്കുന്നവർക്കൊക്കെ ഒരു സ്തുതി കൊടുത്തേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇതൊരു അത്ഭുതമാണ്. പുലർകാലത്ത് എഴുന്നേറ്റിട്ട് നമ്മുടെ ആദ്യത്തെ ജോലി എന്താ? ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലുക, നമ്മളെ കൂടെ നിൽക്കുന്ന മക്കൾക്ക് ഒരു സ്തുതി ചൊല്ലുക. ഇതൊരു വലിയൊരു അത്ഭുതമാണ്. നമ്മളെ കുടുംബം മാറാൻ പോവുകയാണ്. നമ്മുടെ കുടുംബത്തിലെ എല്ലാവിധ അസ്വസ്ഥതകളും മാറും. കുടുംബം സ്വർഗമാവും. പരസ്പരം മനസ്സിലാവും, സ്നേഹിക്കാൻ പറ്റും, ബഹുമാനിക്കാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് സങ്കീർത്തകനോട് ചേർന്ന് ഈ പുലർകാലത്ത് കുടുംബം ചേർന്ന് നിന്നുകൊണ്ട് നന്ദി പറഞ്ഞ്, പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എല്ലാം നിൻ്റെ ദാനമാണ്. ശാന്തമായ ഒരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലം.
പ്രതീക്ഷ നിർഭരമായ ഒരു പുലർകാലം. എല്ലാം നിൻ്റെ ദാനമാണ്. എല്ലാത്തിനും ആയിരം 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 നന്ദി. നമുക്ക് സ്നേഹത്തോടെ വിശ്വാസത്തോടെ കെട്ടപ്പെട്ട ഈശോയുടെ അപൂർവങ്ങളിൽ അപൂർവമായ നൊവേനയുടെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു ഭാഗം ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ഈ നൊവേന ആരംഭിക്കാം. എല്ലാവരും മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമൊക്കെ കരുതിയിട്ടുള്ളവർ അതെടുത്ത് തലയിൽ വയ്ക്കുക. കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്ത് ഒന്ന് മുട്ടുകുത്തുക. ഈ സഹനം ആവശ്യമാണ്. ഈശോ സഹിച്ച സഹനങ്ങളുടെ ഒരംശം നമ്മളെ ജീവിതത്തിലേക്ക് നമ്മൾ ഏറ്റെടുക്കുമ്പോൾ നമുക്കൊത്തിരിയേറെ കരുതലും വിടുതലും ഉണ്ടാകും. ചേർന്ന് നിൽക്കാം. പരിശുദ്ധാത്മാവ് തരുന്ന രണ്ട് നിയോഗങ്ങളാണ് ആദ്യത്തത്. ഒന്നാമത്തത്, നമ്മളോടൊപ്പം ഇന്ന് ഈ ഭൂലോകത്ത് ജീവിച്ചിരിക്കുന്ന സകല മനുഷ്യരും, ഏറെ പ്രത്യേകിച്ച് നമ്മളെക്കാൾ ദുർബലരായവർ, യുദ്ധങ്ങൾ, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, അങ്ങനെ നീളുന്നു. മനുഷ്യൻ്റെ സങ്കടങ്ങൾ, മനുഷ്യൻ്റെ വേദനകൾ, അങ്ങനെ വേദനിക്കുന്ന എല്ലാവരെയും നമുക്ക് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിൽ നിന്ന് വെച്ച് കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. കരങ്ങൾ നീട്ടിപ്പിടിച്ച് എല്ലാവരും ചൊല്ലുക വിശ്വാസത്തോടെ, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ, ലിയോ 14-ാമൻ മാർപ്പാപ്പ, പുതിയ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ ഏറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന ജീവിതത്തിലേക്ക് കടന്നു വന്ന കുഞ്ഞിപ്പൈതങ്ങളാണ്. എല്ലാ മക്കളെയും നമുക്ക് കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കാം. സഭ ഉത്തരോത്തരം വളരട്ടെ. വിശ്വാസത്തിൽ സ്നേഹത്തിൽ ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ ഈശോയുടെ മുഖത്തേക്ക് നോക്കാം. മൂന്നാമത്തെ നിയോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മൂന്നാമത്തെ നിയോഗം ഓരോരുത്തരുടേതുമാണ്. നിൻ്റെ വ്യക്തിപരമാകാം, കുടുംബ ജീവിതത്തിൻ്റെതാകാം, എന്തുമാകട്ടെ. ഈ പ്രഭാതത്തിൽ നിന്നെ അലട്ടുന്ന ഒരു പ്രശ്നം, ഒരുപക്ഷെ മാരകമായ ഒരു രോഗമായിരിക്കാം, മാനസിക സമ്മർദ്ദങ്ങളായിരിക്കാം, കടബാധ്യതയായിരിക്കാം, ജപ്തി പ്രശ്നമായിരിക്കാം. എന്തുമായിക്കോട്ടെ, നിൻ്റെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള സ്വപ്നം, അവരുടെ വിവാഹം, വിസ, വിദേശത്തൊരു ജോലി, നിനക്കൊരു ഭവനം വേണം, ഒരു തുണ്ട് ഭൂമി വേണം, സർവോപരി നിനക്ക് കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യണം. ആഗ്രഹമുണ്ട്, പക്ഷെ പല തടസ്സങ്ങൾ. എന്തുമായിക്കോട്ടെ, നിൻ്റെ തടസ്സങ്ങൾ എടുത്ത് കർത്താവിൻ്റെ കെട്ടപ്പെട്ട കൈകളിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. വിശ്വാസത്തോടെ വയ്ക്ക്, ഇന്നാ കെട്ടഴിയും. കയ്യിൽ നീട്ടിപ്പിടിച്ചു ചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഹൃദയത്തിലൊന്ന് നന്ദി പറഞ്ഞ് ഒരു വിടുതൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു സൗഖ്യം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലുകൾക്കൊരു ബലം, മനസ്സിനൊരു ശക്തി കിട്ടിയിരിക്കുകയാണ്, ജീവിതത്തെ നേരിടാനുള്ള വലിയ കൃപ കിട്ടിയിരിക്കുകയാണ്. നന്ദി പറഞ്ഞേ. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള PIO Bhavan ധ്യാന കേന്ദ്രത്തിലേക്ക് വ്യാഴാഴ്ച കടന്നു വരുന്നു. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഓരോ അനുഗ്രഹങ്ങളും എണ്ണി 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 കർത്താവിന് സാക്ഷ്യപ്പെടുത്തും. നിങ്ങളെ വഴികൾ തുറന്നിട്ടുണ്ട്. നമുക്ക് വ്യാഴാഴ്ചത്തേക്ക് കാത്തിരിക്കാം. വ്യാഴാഴ്ച രാവിലെ 9:30-ക്കാണ് ശുശ്രൂഷ ആരംഭിക്കുന്നത്. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കയ്യെട്ടീശോടുള്ള നൊവേന, നിയോഗത്തോട് ചേർന്ന് ആരാധന, അഭിഷേകം. എല്ലാ മക്കളെയും ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നമുക്കൊരുമിച്ച് വരാം. നിങ്ങളെ കെട്ടുകളഴിച്ച് സന്തോഷത്തോടെ ഭവനങ്ങളിലേക്ക് പോകാം. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേകം ഓർക്കണം, പ്രത്യേകമായിട്ട് കൗൺസിലിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എനിക്കൊന്ന് മിണ്ടിപ്പറയാൻ ആരുമില്ല, എന്നെ ആരും അറിയുന്നില്ല, സ്നേഹിക്കുന്നില്ല. വിഷമിക്കേണ്ട, നിങ്ങൾക്ക് കടന്നു വരാം. എല്ലാവരും ഒന്ന് ചേർന്ന് നിന്നേ. ഈ പ്രഭാതത്തിൽ ഒരു അനുഗ്രഹത്താൽ നിങ്ങൾ നിറഞ്ഞേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ എല്ലാ തൊഴിൽ മേഖലകളെയും സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.